Bigg Boss season six episode അറുപതിന്റെ reaction ആണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എസ് എസ് എൽ സി പരീക്ഷ എഴുതി ഒരുപാട് പേർക്ക് നല്ല വിജയം കിട്ടി എന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമന്റ് ഇട്ടിട്ടുണ്ട്. ഇതൊക്കെയാണ് ആ കമന്റ്സ്. അപ്പോൾ എല്ലാവർക്കും വിജയാശംസകൾ. നിങ്ങൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഒരാളാണെങ്കിൽ please do subscribe our channel. നിങ്ങൾ തരുന്ന ഓരോ സബ്സ്ക്രൈബും എനിക്ക് കിട്ടുന്ന കയ്യടിയാണ്. So please okay. അപ്പോൾ നമുക്ക് നേരെ റിയാക്ഷനിലേക്ക് പോവാം.
കണ്ടില്ലേ കണ്ടില്ലേ എന്റെ
രാവിലെ മോർണിംഗ് സോങ് ഇടുമ്പോ പങ്ക്ച്വാലിറ്റിക്ക് നമ്മുടെ അൻസിബേനെയും അഭിഷേകിനെയും സായിനെയും കണ്ടുപിടിക്കണം. സാധാരണ അഭിഷേകും സായി അവിടെ വെറുതെ വന്ന് നിൽക്കാറ പതിവ്. പക്ഷെ ഇന്നത്തെ പാട്ട് അവർക്ക് പറ്റിയ സ്റ്റെപ്സ് ഇടാം. ഉറങ്ങി വീഴോ?
കേട്ടില്ലേ കല്യാണമേളം, അതിൽ കണ്ടൊരു മുത്തോ മോഹക്കാറ്റിൻ തേരിൽ വന്നു.
കനവിനെന്തൊരു മധുരം, കുഴലിനുണ്ടൊരു രാ.
നാടൻ ചിക്കൻ കറിയുണ്ട്.
ചിക്കൻ കറിയോ? കൊതിപ്പിക്കാനായിട്ട്.
എഗ് ഓപ്ഷൻസ്, എഗ്ഗിൽ എഗ് അവൈലബിൾ ആണല്ലോ.
അപ്പൊ അപ്സരയൊക്കെയാണെന്ന് കിച്ചൺ ടീം. അപ്പൊ അപ്സരയും ശരണ്യയും സാബുച്ചേട്ടനോട് ഏത് ഡിഷാ വേണ്ടതെന്ന് ചോദിക്കുകയാണേ.
ഒരു sunny side up, salt and pepper or paprika, little pinch pepper or paprika.
പെപ്പറുണ്ട്.
Pepper.
ആ, Okay, fine fine.
Apsara okay sir. Saranya ഇവക്ക് മനസ്സിലായോ? എനിക്ക് മനസ്സിലായ പോലെ നിക്കാം. ഓക്കെ, അത് ഉണ്ടാക്കാം നിങ്ങക്ക്.
Sunny side up and ഡൗണും
അതെങ്ങനെയാണ്?
സാബ് പോയി കഴിഞ്ഞപ്പോ ഋഷി അല്ല ഈ അങ്ങനെ പറഞ്ഞെന്താ?
അതൊക്കെ ഷെഫ് ഷെഫ്
മറ്റേ
ശരണ്യ തമ്പുരാനറിയാ.
മുട്ട ഇങ്ങനെ ഇത് വെച്ചിട്ട് പെപ്പർ ഇട്ട് അതാണ്
അപ്സര നീ പറ. ഓംലേറ്റ് ആയിരിക്കും.
സാധനം എന്നാണ് എനിക്ക് തോന്നുന്നത്.
സണ്ണി സൈഡ് എന്ന് പറഞ്ഞാൽ യെല്ലോ പൊട്ടാത്തത്.
ആ, ആ
സോറി.
ഇതെന്തോ ബിഗ് ബോസ്
ഇപ്പൊ വേണ്ട.
തമാശയാണ് ഉദ്ദേശിക്കുന്നത്? നമ്മൾ ചിരിച്ചേക്കാം. ശ്രീരംഗ ചേച്ചി സൂപ്പർ.
സണ്ണി സൈഡ് അപ്പ് എന്ന് പറഞ്ഞാൽ മറ്റേ
എന്റെ പൊന്നു പവർ ടീമേ, തമാശ എന്ന് പറഞ്ഞാൽ ഭയങ്കര തമാശ. നമ്മുടെ അപ്സരയും ശരണ്യയും കൂടി സാബു ചേട്ടനോട് ചോദിച്ചു ബ്രേക്ക്ഫാസ്റ്റിന് എന്താ വേണ്ടതെന്ന്. സാബു ചേട്ടൻ പറയാണ് sunny side up pepper or paprika with little pinch of salt in it.
Bullseye. ആ അതാണ് അങ്ങനെ.
Bullseye, sunny side up bullseye.
ബുൾസയായിരുന്നാ? ഇതൊക്കെ ഇത്ര ഫാഷൻ പേരായോടെ.
സണ്ണി സൈഡ് പെരി പെരി അവര് മറ്റേ അവിടെ നിന്നിട്ട് അപ്സരയൊക്കെ.
ഇതിന് ഒരു വളവുള്ള ഇതായിരുന്നു.
ബുൾസ് ഉണ്ടാക്കാൻ അറിയില്ല, രണ്ടു പാൻ വളഞ്ഞിരിക്കായിരുന്നു. ആ ഓയിൽ ഒഴിച്ചപ്പോ കണ്ടില്ലേ വളഞ്ഞു പോയത്. ഫസ്റ്റ് നിലത്ത് കളഞ്ഞ് എന്നിട്ട് അതെടുത്ത് പ്ലേറ്റിൽ ഇടണം.
ഇനി അത് സാബുവിന് കൊണ്ടേ കൊടുക്കോ?
ആ മുട്ട വളഞ്ഞു പോയി പൊട്ടി.
ഒരു മുട്ട എടുത്ത് ഇങ്ങോട്ട് ഇടാൻ അറിയാണ്ടാണോ എന്റെ ശരണ്യെ പെപ്പറോ പാപ്രിക്ക ഉണ്ടാക്കാൻ പോണേ? ആ നമ്മുടെ ജാസ്മിൻ ചേച്ചി ചെയ്യുമ്പോ ഓഹോ, ശരണ്യ ചെയ്യുമ്പോ ആഹാ, അത് കൊള്ളാം.
ടാസ്ക് കൈയ്യട്ടടി.
വളഞ്ഞ തവ വളഞ്ഞിരിക്കണോണ്ട് വളഞ്ഞ് പൊട്ടി
ശ്രീരേഖ ചേച്ചി എന്താ പറ്റി? ഞാൻ ഇന്നലെ തൊട്ട് നോക്കണത്, എന്താ പറ്റി ചേച്ചിക്ക്?
വേണം. ഇതിപ്പോ നമുക്ക് എന്ത് ചെയ്യണം? കഴിക്കാല്ലേ?
അച്ചാറിപ്പ കഴിക്കരുത്.
നിലത്ത് വീണ മുട്ട തിന്നാൻ വേണ്ടി അവിടെ അടി.
പവർ ടീം ഓണറാണ്.
കഴിച്ചു
ആ ഋഷി അത് തിന്നല്ല, അവിടെ നിലത്ത് വീണതാ.
കഴിഞ്ഞു പെട്ടെന്നോട്ടെ ഒരു ബുൾസൈ ഇതായി.
ഈ പവർ ടീം എന്താ പവർ റൂമിൽ പെറ്റ് കിടക്കാണ്, പുറത്തിറങ്ങില്ലേ?
അങ്ങോട്ട് നോക്കിയേ, അങ്ങോട്ടോ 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 അങ്ങോട്ടോ.
സാബു ചേട്ടാ ഇന്ന ഈ ബുൾസയുടെ പേരാണ് sunny side peppero paprika with little pinch of salt. അപ്പൊ നല്ലൊരു ഫുഡ് കൊടുത്തതിന് സാബു ചേട്ടൻ ഒരു ഇരുപത് പോയിന്റ് കൊണ്ടുവന്ന് ആ മേശേമ വെച്ചു, കൊടുത്തില്ല. അപ്സരയും നന്ദനയും ഓടിപ്പോയത് അങ്ങോട്ട് എടുത്തു. ഇത് നമുക്ക് തന്നെ, നമുക്ക് എടുക്കാം.
അല്ലല്ല, ഒരാളുണ്ട്. അപ്പോ
അവന്മാര് അടിച്ചു മാറ്റി കഴിക്കണേ.
ഇത് വേണ്ട, ഇവളെ പെരുസായിരിക്കും
യോ, ഫുഡ് വഴി പ്രണയം കൈമാറുന്ന
പെട്ടെന്ന് കഴിക്കാൻ പോകുന്നത്.
ഇതൊക്കെ നമ്മൾ കുറെ കണ്ടതാ. എന്റെ പൊന്നർജുനെ, ഗബ്രിയും ജാസ്മിനും ചെയ്തപ്പോ ഓഹോയും നിങ്ങൾ ചെയ്യുമ്പോ ആഹായും. അത് ഞാനിവിടെ വെച്ച് ഉറപ്പിക്കില്ല. ഇത് എനിക്കുള്ള പേഴ്സണൽ ദേഷ്യം കൊണ്ടൊന്നല്ല കേട്ടോ, അതങ്ങനെയാ.
കർക്കശക്കാരിയുമായ അലക്സാണ്ട്ര രാജകുമാരിയാണ്.
അലക്സാണ്ട്ര വരുന്നുണ്ടാ ശരിക്കും?
വളരെ അമൂല്യമായ ഒരു വസ്തുവുണ്ട്.
അതെല്ലാവരുടെ ഉള്ളതല്ലേ?
പല അത്ഭുത ഗുണമുള്ള ഒരു ഡയമണ്ട്.
ഓ ഡയമണ്ടാ? അപ്പൊ ഞാൻ ഉദ്ദേശിച്ച വിലപിടിപ്പുള്ള സാധനമല്ല.
പത്താം ആഴ്ച എന്നത് വളരെ നിർണായകമാണ്.
അപ്പൊ ഈ ഡയമണ്ട് സ്വന്തമാക്കുന്ന ആൾക്ക് നോമിനേഷൻ മുക്തി കിട്ടും.
നമ്മൾ അലമ്പുട്ടോ, നമ്മൾ അലമ്പുട്ടോ ഗസ്റ്റ് നമ്മൾ.
അപ്പൊ ശ്വേത ചേച്ചി വരുന്നത് കൊണ്ട് തന്നെ എപ്പിസോഡിൽ നമ്മുടെ സായുടെ ടീമിനെ പുറത്താക്കിയതൊന്നും കാണിക്കുന്നില്ല. സംഭവം വേറൊന്നുമല്ല, ആ ഇരുപത് ടിപ്പ് എടുത്തില്ലേ, അത് സാബു ചേട്ടനോട് ചോദിക്കാതെ എടുത്തേന്നും പറഞ്ഞ് ഋഷിയും അവരും തമ്മിൽ ചെറിയൊരു വഴക്കായി. അത് കഴിഞ്ഞ് പവർ ടീം ഇടപെട്ടു. അപ്പൊ ഈ ടിപ്പ് തിരിച്ചു കൊടുക്കാൻ പറ്റില്ല എന്ന് സായുടെ ടീം പറഞ്ഞ് അവര് ജോലി സ്വയം രാജിവെച്ചു.
എനിക്ക് നഷ്ടപ്പെട്ട മൂന്ന് കോടി വീണ്ടെടുക്കാൻ അഞ്ചു കോടി മുടക്കാനും എനിക്ക് മടിയില്ല.
അങ്ങനെ മണ്ടൻ തീരുമാനമെടുത്ത സായും കൂട്ടരും പുറത്തിരിക്കായിരുന്നു.
അയ്യോ, ഹായ് മാം.
അപ്പോഴാണ് നമ്മുടെ അലക്സാണ്ട്ര രാജകുമാരിയുടെ എൻട്രി.
രാജകുമാരി,
എന്തായാലും നമുക്ക് അലക്സാണ്ട്രേനെ കാണാം.
എനിക്ക് നിന്നെ വേണ്ട, ഞാനിവിടെ
കൊള്ളാലാ. കൈമുമ്മക്കാൻ ശ്വേതമേനോനാരാ? മാർപ്പാപ്പയാ അത് മെത്രാനാ? ഓ റാണി.
ആരാ തങ്കം? മനസ്സിലായില്ല.
ഓ ഒരു നിമിഷം ഞാൻ തെറ്റിദ്ധരിച്ചു.
ഇതൊരു റൂമാണ്, നെസ്റ്റ് എന്നാണ് ഈ റൂമിന് ഞങ്ങൾ പേര്.
Swetha Menon വാ, നമുക്ക് റൂമൊക്കെ ഒന്ന് കാണാം.
ഒരു വൃത്തിയില്ലല്ലോ ചെരുപ്പുകൾ വെക്കണേന്റെ സ്റ്റൈൽ.
വൃത്തിയില്ല അത് പണ്ടറിയാം.
പവർ റൂം ഒഴികെ ഏത് റൂം വേണമെന്ന് പറഞ്ഞാലും.
അപ്പൊ കണ്ടസ്റ്റൻസ് പറഞ്ഞു പവർ റൂമിൽ കയറാൻ പറ്റില്ല കേട്ടോ മാം. ശ്വേത അങ്ങനെയാണോ? എന്നാ എനിക്ക് അതിൽ എന്തായാലും കയറണം.
തോന്നുന്നു എനിക്ക് പവർ റൂമാണ് ഇഷ്ടം.
ഇതാണ് പവർ.
ദേ അതിന്റെ ഇടയ്ക്ക് പഴം അടിച്ചു മാറ്റണം.
തുറക്കൂ, നോക്കട്ടെ.
മാം, ഇതിൽ എൻട്രി
ശ്വേത ചേച്ചി, എനിക്ക് പവർ റൂമിൽ കേറണം,
ഇപ്പൊ ഇവിടെ തന്നെ കയറണം.
തുറക്ക്.
Human resource. I want to see power room.
Shweta ചേച്ചി, എച്ച് ആർ എ പവർ റൂം കാണിച്ചതാ.
പവർ റൂം കാണിക്കാം, ഇവിടുത്തെ കാ- കാണിക്കാം.
കാണിക്കാൻ.
ഋഷി കാണിച്ചു തരാം, ഇങ്ങനെ പറയല്ലേ.
ഓണേഴ്സ് ചുമ്മാ കാണിക്കാല്ലേ?
Just show me the room. Just show me the
പരിധി വിടുന്നു.
ഇപ്പൊ ഫസ്റ്റ് ഋഷി പവർ റൂം ഒന്നും കാണിക്കാൻ പറ്റില്ല. എച്ച് ആർ എ
എനിക്ക് ആഗ്രഹമുണ്ട് മാഡത്തിനെ കാണിക്കാൻ, ഉറപ്പായിട്ടും.
വേണമെങ്കിൽ ഒരു തവണ കാണിക്കാം, ഒന്ന് കാണിച്ചു കൊടടേ.
യൂസ് ചെയ്യാം.
നിങ്ങളുടെ പവർ ഇപ്പൊ കാണുന്നില്ല.
പവർ കുറവൊന്നുമില്ല, ഇവിടെ ക്യാമറ ഇല്ലോണ്ടാ, പുറത്തിറങ്ങുമ്പോ ഞാൻ കറക്റ്റ് കാണിച്ചു തരാം.
പക്ഷെ എനിക്ക് ആഗ്രഹമുണ്ട് മാഡത്തിനെ കാണിക്കാൻ.
മേഡം ഇങ്ങനെ പറയല്ലേ, പ്ലീസ് പവർ റൂമാരെ ഒന്ന് കാണിച്ചു കൊടുക്ക്, എന്താടേ.
എന്റെ റൂം ഡെൻ.
പക്ഷെ എത്ര ശ്രമിച്ചിട്ടും പവർ റൂമാര് അത് സാധിച്ചു കൊടുത്തില്ല. അപ്പൊ ശ്വേത ചേച്ചി പറഞ്ഞു, അന്ന് എനിക്ക് ആ ഡെൻ റൂം മതി.
എന്റെ ഈ റൂമിന്റെ ഒരു സാധനങ്ങളും പുറത്തു പോകാൻ പറ്റില്ല.
ശ്വേത ബി ലൈക്ക്, റൂമിൽ നിന്ന് ഒരു സാധനം പുറത്തേക്ക് കൊണ്ടുവരാൻ പറ്റില്ല, ഒരു സാധനം അകത്തേക്ക് ഞാൻ കേറ്റില്ല, എന്റെ ഡ്രസ്സ് മാത്രം ഞാൻ കേറ്റും.
ഇതിൽ റിമൂവ് ചെയ്യണോ അതോ ആഡ് ഓൺ ചെയ്യണോ? Sure sure.
Only add on ചെയ്യാനേ പറ്റുള്ളൂ.
Fine.
ഓ, ആഡ് ഓൺ മാത്രമേ ഉള്ളൂ ശരിക്കും. ആ പെട്ടി തുറന്ന് ഇരുട്ടത്ത് വെച്ച് കാണിച്ചു കഴിഞ്ഞാൽ എല്ലാം കാണാം. ഭയങ്കര ബുദ്ധി തന്നെ. ഏത് സിനിമയിലൊക്കെ അഭിനയിച്ചു എന്ന് പറഞ്ഞ്.
അല്ല, ഇവിടെ വൃത്തി കുറവാണ്.
ഇപ്പൊ നമ്മുടെ ശ്വേത ചേച്ചി പുറത്തിറങ്ങി കഴിഞ്ഞപ്പോ ആ ജയിലിന്റെ പുറത്തുള്ള മേശയുടെ അവിടെ കുറെ ഡ്രസ്സ് കിടക്കണ കണ്ടു.
ഡ്യൂട്ടി തന്നിട്ടൊന്നുമില്ല എൻ്റെ.
ബക്കറ്റിലേക്ക് ഇടണ്ട എന്തായാലും. ഓക്കെ.
നോറ, ഈശ്വര, ഇതും എന്റെ തലയിലാവൂലോ. കാരണം നോറ പറഞ്ഞിട്ടാണ് അർജുൻ അത് എടുത്തോണ്ട് പോവാതിരുന്നത്. സായി, ഞങ്ങൾ ഔട്ട്സൈഡേഴ്സാ, ഞങ്ങൾക്ക് ഒച്ച വെക്കാം.
സംസാരിച്ച നിങ്ങൾ ഇങ്ങനെയാണോ സംസാരിക്കുക? ആണോ?
സായി എന്നോട് ഒച്ച വെക്കോ? ഇല്ല മാം, മാമിനോട് ഞാൻ അങ്ങനെ ചെയ്യോ?
ഓ, എ ഐ.
അതിനിപ്പോ നമ്മുടെ എ റോബോട്ടായിട്ടുള്ള ജാസ്മിൻ വന്നു.
അപ്പോൾ അതൊന്ന് കണ്ണിൽ കാണണമെന്നൊരു ആഗ്രഹമുണ്ട്.
സിജോ, രാജകുമാരി ഞങ്ങൾക്ക് അതൊന്ന് കാണിച്ചു തരുമോ? അല്ല ഡയമണ്ട്.
അത് കാണാൻ സാധിക്കുമോ?
അതിന്റെ സമയം വരുമ്പോ എല്ലാം കാണിക്കാം.
Shweta be like, diamond മാത്രമല്ല ഞാൻ എല്ലാം കാണിച്ചു തരുന്നുണ്ട്.
അറിയാം അറിയാം, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
എന്നാലും വേറെ എന്താണ് നമുക്ക് കാണിക്കുക? ഏയ് അതാവില്ല.
പ്രമുഖ നടി Swetha Menon.
അത് കഴിഞ്ഞ് ബിഗ് ബോസ് ശ്വേതാ മേനോനെ welcome ചെയ്യായിരുന്നു. ശ്വേത ബി ലൈക്ക്, ഇതൊക്കെ എന്ത്. അപ്പൊ ബിഗ് ബോസ് അനൗൺസ് ചെയ്തു, ഡയമണ്ട് ബോക്സ് ടെൻ റൂമിൽ കൊണ്ടുപോയിട്ട് ആ സ്റ്റാൻഡിൽ തുറന്നു വെക്കണം.
ബിഗ് ബോസ് ഇങ്ങനെ മതിയോ?
ശ്ശോ, എന്തൊരു പാവാ, ഇതിന്റെ ഉള്ളിൽ ആരെങ്കിലും കേറി എന്ത്
ഇതിന്റെ ഉള്ളിൽ ആരെങ്കിലും കേറിയാൽ
എന്തൊരു തന്മയത്തോടെ എന്തൊരു എളിമയോടെയാണ്
കൊല്ലും ഞാൻ.
പറയുന്നത്.
എ I.
അപ്പൊ ശ്വേതയ്ക്ക് ഇഷ്ടപ്പെട്ടത് ജാസ്മിന്റെ ഹൈറ്റും ജിൻഡോനെയൊക്കെയാണെന്നാണ് സാബുവിനോട് ശ്വേത പറയണത്.
ജിന്റും ജാസ്മിനും കൊള്ളാം, അവർ രണ്ടുപേരും ഒന്നിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കിയുള്ളവർക്കൊക്കെ പണി കിട്ടും.
ജീൻസ് പടത്തിന്റെ പാട്ടാണ് വേണ്ടത്.
അപ്പൊ ശ്വേതയ്ക്ക് ഇഷ്ടപ്പെട്ടത് കൊണ്ട് തന്നെ Swetha Menon ജാസ്മിനെ വിളിച്ചിട്ട് പറഞ്ഞു, ഏ റോബോട്ട് ഇങ്ങോട്ട് വരൂ, ഒരു ഡാൻസ് കളിക്കണം. ഏതാണെന്നറിയോ? റോബോട്ടിന്റെ തന്നെ ഡാൻസാ. കണ്ണോട് കാൺമതെല്ലാം. പാട്ട് വേണ്ട.
കണ്ണോട്
കാൺപത്.
അങ്ങനെ ജാസ്മിന് പ്രിപ്പറേഷനുള്ള ടൈമൊക്കെ കൊടുത്തു. അതുകൊണ്ട് ശ്വേത ചേച്ചി വിളിച്ചു പറഞ്ഞു, ജാസ്മിനെ എങ്ങനെയാ ഡാൻസ് തുടങ്ങിയാലോ? അപ്പൊ എല്ലാവരും ഒന്ന് വിളിച്ചിരുത്ത്, എന്നിട്ട് നമുക്ക് ഡാൻസ് തുടങ്ങാം.
നമ്മളെല്ലാരെയും ഒന്ന് കളക്ട് ചെയ്തിട്ട് എല്ലാവരും ഇരുത്തിയിട്ട്
അത് കഴിഞ്ഞ് ശ്വേത ചേച്ചി നമ്മുടെ ജിന്റോനെ വിളിച്ചിട്ട് ഒരു സീക്രട്ട് മിഷൻ അങ്ങോട്ട് ഏൽപ്പിക്കുക.
ടാസ്ക് തരാൻ, ഒരു ഹിഡൻ ടാസ്ക്
പറഞ്ഞു.
അതായത് ശ്വേത ചേച്ചി ഇവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോഴേക്കും ഈ ഡയമണ്ട് സൂക്ഷിക്കണം.
ആണ് എൻ്റെ ഈ ഡയമണ്ട് നോക്കേണ്ടത്.
അപ്പൊ അതിന് ബലം പ്രയോഗിക്കരുത്, മോശമായ വാക്കുകൾ പ്രയോഗിക്കരുത്, അതൊന്നും ഇല്ലാതെ വേണം സൂക്ഷിക്കാൻ. അപ്പൊ ജിന്റോ, ഞാനതൊക്കെ പണ്ടേ നിർത്തിയതാ, എന്നെ ഒരുപാട് പുറത്താക്കിയതാണേ
ഞാനത് ഫസ്റ്റ് ആഴ്ചയിൽ നിർത്തി, സെക്കൻഡ് ആഴ്ചയിൽ നിർത്തി.
ഏ
പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടി പാക്ക് ചെയ്യവര്.
അടിച്ചു മാറ്റാൻ എല്ലാം കൂടി പ്ലാൻ ചെയ്യുന്നുണ്ട്.
ആ
അതിനകത്ത് ഞാനുണ്ടായിരുന്നു.
അതെന്റെ ജിന്റോ പറയണേ, ഞങ്ങളിത് അടിച്ചു മാറ്റാൻ പ്ലാൻ ഇട്ടതാ, ഞാനും അതിലുണ്ടായിരുന്നു, പക്ഷെ ഞാനിപ്പോ ക്വിറ്റ് ചെയ്തു മാം, ഈ ഇത് ഇങ്ങനെ പറഞ്ഞിട്ട് ഞാൻ ക്വിറ്റ് ചെയ്തു.
ഞാൻ നിങ്ങൾക്കൊരു സർപ്രൈസ് ഉണ്ട്.
Thank you.
അപ്പൊ ശ്വേത, എന്നെ ഹെൽപ്പ് ചെയ്താൽ ജിന്റോക്ക് ഞാനൊരു സർപ്രൈസ് തരുന്നുണ്ട്.
ഓണേഴ്സ് വരില്ലെന്നാണ് പറയുന്നത്.
അപ്പൊ അതിന്റെ ഇടയ്ക്ക് ജാസ്മിൻ വന്ന് പറയാണ്, പവർ ടീം ഞാൻ എത്ര വിളിച്ചിട്ടും വരുന്നില്ല.
ജോലിയുണ്ടത്രേ, അവർ വരില്ല എന്ന് ശക്തമായി പറയുന്നു.
അതിന്റെ അർത്ഥം എന്താ? അവർക്ക് ശ്വേതേനെ വിലയില്ല, അത്ര തന്നെ.
മാം, ഓണർ ഇരിക്കേണ്ടതാണ്.
അതുവഴി പോയ നോറ, ശരി ഞാനിപ്പോ തന്നെ ഇവിടെ നിന്നോളാം.
മാം, അവിടെ ഇരിക്കേണ്ടതാണ്, ഓർഡറാണ്. ഇപ്പോൾ തന്നെ ഇരിക്കണമെന്നാണ് ഓർഡർ.
ഓണേഴ്സ് അവിടെ വന്ന് ഇരിക്കേണ്ടതാണ്, ഓണേഴ്സ് അവിടെ വന്ന് ഇരിക്കേണ്ടതാണ്.
എനിക്ക് ഇപ്പോൾ വലുത് എന്റെ കസ്റ്റമറാണ്.
റൂമിലിരിക്കുന്ന ശ്വേത പറയണത് അവളാണെങ്കിലും ചെയ്യണത് ഞാനല്ലേ. ഈ പവർ ടീമേ, നിങ്ങൾ എനിക്ക് മലര് വിലയല്ലടാ തരുന്നേ.
അവിടെ വന്നിരിക്കൂ.
ആ ആ
നിങ്ങളോടാണ് പറയുന്നത്, അവിടെ വന്നിരിക്കണം,
ഇപ്പൊ പൊട്ടും, ഇപ്പൊ പൊട്ടും.
അവിടെ ഇരിക്കണം.
നീ എങ്ങനെ ഇത്ര അത് ഓൾറെഡി അത് ഓഫാണ്, അത് ഓഫാണ് ഓൾറെഡി.
ആ ആ ഛെ, ഇത് ലൈവിൽ കാണിച്ചു തന്നെയാണല്ലോ. ഇത് എന്ത് തേങ്ങ ഇത്?
കൊറേയായി പറയുന്ന ജാസ്മിൻ മാറി നിന്നോ,
മാം, അവിടെ
നമ്മൾ ലൈവിൽ കണ്ടപ്പോഴും എന്താ രശ്മി ചെയ്തതെന്ന് കാണിച്ചിട്ടില്ല, ഇവിടെ എപ്പിസോഡ് വന്നപ്പോഴും കാണിക്കുന്നില്ല. ഇത് എന്താണിത്?
മാറി നിന്നോ ജാസ്മിൻ.
എന്റെ പൊന്നു ബിഗ് ബോസ്, നിങ്ങൾ ഞങ്ങളെ പൊട്ടന്മാരാക്കണോ? അത് ഞങ്ങൾക്ക് പുല്ല് വിലയാ.
അവിടെ ഇരിക്കേണ്ടതാണ്.
ജാസ്മിൻ ജാസ്മിൻ എന്തോ ഫിസിക്കലായിട്ട് ചെയ്തിട്ടുണ്ടെന്ന് ചോറ് കഴിക്കുന്ന എല്ലാവർക്കും മനസ്സിലാവും. നിങ്ങൾ ആരെയാ സേവ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
അവിടെ ഇരിക്കേണ്ടതാണ്.
മാറിക്ക, മാറ്
വെറുതെ കൈമ പിടിക്കുമ്പോഴേക്കും തലയിലിരിക്കുന്ന ഹെൽമെറ്റ് നിലത്ത് വീണ് പൊട്ടില്ലല്ലോ. ദേ കിടക്കണ ഹെൽമെറ്റ്. അപ്പൊ ഒന്നില്ലെങ്കിൽ കാരണത്തെ അടിച്ചിട്ടുണ്ടെങ്കിൽ കഴുത്തി പിടിച്ച് ഞെക്കിയിട്ടുണ്ട്, എന്തോ ചെയ്തിട്ടുണ്ട്.
മാറ് മാറ് മാറ്.
Resmin, please please
എനിക്ക് അറിയാൻ പാടില്ലാത്തോണ്ട് ചോദിക്കും, രശ്മിൻ ആരെ ഏഷ്യാനെറ്റിന്റെ കുഞ്ഞമ്മയുടെ മോളാ?
please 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 please
എനിക്ക് അറിയാൻ പാടില്ലാത്തോണ്ട് ചോദിക്കും, രശ്മിൻ ആരെ ഏഷ്യാനെറ്റിന്റെ കുഞ്ഞമ്മയുടെ മോളാ? അവളെ സേവാക്കാൻ നടക്കുന്ന ഒരു പൊറാട്ട് നാടകമല്ലത്.
please please please.
ഞാൻ ഇന്നലെ ലൈവ് റിയാക്ഷൻ ഇട്ടപ്പോ അതിൽ കുറെ പേര് വന്ന് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, അങ്ങനെ ആ വിഷ്വൽസ് കാണിച്ചാൽ ആരെങ്കിലും കേസ് കൊടുത്ത പണിയാണെന്ന്. എന്റെ പൊന്നടാവ് അങ്ങോട്ട് മാറി നിൽക്ക്, ഏത് ലോകത്താ ജീവിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ റോക്കി സിജോനെ തല്ലുന്ന വിഷ്വൽസ് ഏഷ്യാനെറ്റ് എപ്പോഴേ റിമൂവ് ചെയ്തേനെ.
മാം അവിടെ ഇരിക്കേണ്ടതാണ്.
അപ്പൊ ടെലികാസ്റ്റ് ചെയ്യാൻ പോലും പറ്റാത്ത പ്രവൃത്തിയാണ് രശ്മി ചെയ്തതെങ്കിൽ അവളെ പിന്നെയും ബിഗ് ബോസ് ഹൗസിൽ തുടരാൻ അനുവദിക്കുന്നത് ശരിയാണോ? നിങ്ങൾ പറ. കോമൺ സെൻസ് വെച്ച് ചിന്തിക്ക്. കേസും തേങ്ങയൊന്നും അല്ല, മനഃപൂർവ്വം കാണിക്കാത്തതാ.
മാം അവിടെ ഇരിക്കേണ്ടതാണ്.
ആ വിഷ്വൽസ് എന്ത് ചെയ്താലും കാണിക്കണം. ആ അതെങ്ങനെയാ? ആ വിഷ്വൽസ് കാണിച്ചു കഴിഞ്ഞാൽ ഫിസിക്കൽ അസോൾട്ടിന്റെ പേരിൽ രശ്മിന് പുറത്തു പോകേണ്ട വരുമല്ലോ. ഏത്
ഉൾപ്പെടെ എല്ലാവരും അവിടെ
അടി കിട്ടി മോങ്ങിയിട്ടും ക്യാരക്ടർ വിട്ടുമാറാത്ത ജാസ്മിൻ ആണ് എന്റെ ഹീറോ.
Guys guys
okay okay.
സംഭവം നമ്മൾ മുല്ല ചേച്ചിനെ കുറെ കുറ്റം പറഞ്ഞിട്ടുണ്ടെങ്കിലും ഈ കേസിൽ ജാസ്മിന്റെ ഭാഗത്ത് ഒരു തെറ്റുമില്ല. പക്ഷേ ഇതിനു ശേഷം ജാസ്മിൻ എടുത്ത പല കാര്യത്തിലും തെറ്റുണ്ട്.
ഇവിടെ ലിവിംഗ് റൂമിൽ ഇരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ലിവിംഗ് റൂമിൽ ഇരിക്കുക.
അതിപ്പോ ബിഗ് ബോസ് അനൗൺസ് ചെയ്ത് എല്ലാവരും ലിവിംഗ് റൂമിൽ വന്നിരിക്കൂ എന്ന് പറഞ്ഞപ്പോ എല്ലാവരും അവിടെ വന്നിരുന്നു. അപ്പൊ
അവളവിടെ പോയി വിളിച്ചു, വിളിച്ചോണ്ടിരിക്കുവായിരുന്നു.
അപ്പൊ സിജോ കാര്യങ്ങൾ ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യാ ശ്വേത ചേച്ചിക്കും സാബു ചേട്ടനോടും. അപ്പൊ ഇങ്ങനെ എന്താ പറഞ്ഞു വരണേ എന്നുള്ളതിന്റെ ആ തൊട്ടടുത്ത് എത്തി കഴിഞ്ഞ് കഴിഞ്ഞപ്പോ രശ്മി അവനോട് മിണ്ടാതിരിക്കാൻ പറ.
ഞങ്ങൾ കൃഷ്ണന്റെ അടുത്താണ് പറയാം.
അവനോട് മിണ്ടാണ്ടിരിക്കും.
മാം പറഞ്ഞു
എനിക്ക് പൊളിഞ്ഞു കയറിട്ട് ബിഗ് ബോസ് ഇതൊക്കെ കണ്ടിട്ട്.
ഗ്യാസ് ഓഫ്
അവൾക്ക് ദേഷ്യം വരുന്നുണ്ട്, പ്ലീസ് കുറച്ച്
ഇവളാരാ റാണിയാ?
ലൈക്ക് ഒന്ന് ടൈം കൊടുക്കൊന്ന് ഹീൽ ആവണം.
അറ്റാക്ക് ചെയ്തു, അത് കാണിക്ക്. അയ്യോ കുണുവാവ കരയിന്. അതിനെ ആശ്വസിപ്പിക്കാനാണെങ്കിൽ നോറയും അതുപോലെ നമ്മുടെ ഋഷിയും.
എരുതിയിൽ എണ്ണ ഒഴിച്ചു കൊടുക്കലെന്ന് പറടാ പന്നി.
ഇത്രയും വലിയ തെറ്റ് ചെയ്തിട്ട് അവളുടെ അഹങ്കാരം കണ്ട എരുതിയിൽ എണ്ണ ഒഴിക്കലടാ പന്നീന്ന് സിജോനെ.
സി സിയും സി ഒക്കെ അവിടെ നിൽക്കോ.
കൊടുത്ത് എടുത്ത്
ഞാൻ ഒറ്റ കാര്യം ചോദിക്കുന്നുള്ളൂ, ഈ ചെയ്തത് ജിൻഡോ ആണെങ്കിൽ ജാസ്മിൻ ഇങ്ങനെയായിരിക്കും റിയാക്ട് ചെയ്യുക?
കൊടുത്ത വിഷത്തിന്റെ ഇതാണ് ഇപ്പൊ അവിടെ കണ്ടത്. നീ
ജിൻഡോ കാലേവാരി നിലത്തടിച്ചേനെ എന്ന് പറഞ്ഞതിന് അത്രയും സീൻ ഉണ്ടാക്കിയ ജാസ്മിനാണ് കഴുത്തിന് പിടിച്ച് തള്ളു കിട്ടിയിട്ട് ഒരു തേങ്ങയും പറയാണ്ട് എനിക്ക് പരാതിയില്ല എന്ന് പറഞ്ഞിരിക്കുന്നത്. ഞങ്ങളും ചോറ് തന്നെയാടി തിന്നുന്നേ.
എന്റെ അടുത്ത് ന്യായം അടിക്കല്ലേ നോറ.
അത് ശരി, രശ്മി നിന്റെ കഴുത്തിന് പിടിച്ച് തള്ളിയതിന് നോറയുടെ നെഞ്ചത്തേക്കാ.
കൊടുത്ത വിഷത്തിന്റെ തീണ്ടല ഞാനിപ്പോ കാണുന്നത്.
നോറ വിഷം കുത്തി വെച്ചിട്ടാണ് രശ്മിനും നീയും അടിയായി എന്ന്. അപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അങ്ങനെ അടിയാവാനുള്ള ഫ്രണ്ട്ഷിപ്പേ നിങ്ങൾ തമ്മിലുള്ളൂ? നോറ ഞാൻ എന്ത് ചെയ്തടി ഇപ്പൊ എല്ലാരും എന്റെ തലയ്ക്ക് കയറണേ. അയ്യോ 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 അയ്യോ, രശ്മിന് പുറത്താവുന്നുള്ള പേടിയാ, ഓടി ബാത്റൂമിൽ കയറി കഥ കടത്തി.
Resmin cool, Resmin.
Aruni ചേച്ചി പുറകെ, രശ്മിനെ തുറക്ക്, കൂൾ കൂൾ. കൂളല്ല അവള്, കഞ്ചാവാ.
കയ്യിന്നുള്ള കൺട്രോൾ ഫുള്ള് പോയി നിൽക്കുവാ. നോറ
സായി ഇവർക്കൊക്കെ ഭ്രാന്താണോടോ? നോറ അവക്കടിയിട്ടാണ് എന്റെ മേത്തേക്ക് കയറണതിന് ഞാനാണ് അടിച്ചത്.
ജാസ്മിനും കൺഫെഷൻ റൂമിലേക്ക് വരിക.
അകത്ത് കയറി എടുത്തപ്പോ ബിഗ് ബോസ് രശ്മിനും ജാസ്മിനും കൺഫെഷൻ റൂമിലേക്ക് വരിക.
അയ്യോ, അത് കളയല്ലേ.
എന്ത് കളയില്ലേന്ന്? ഓ, നേരത്തെ സാബു ചേട്ടൻ നിന്റെ കയ്യിൽ നിന്ന് പിടിച്ചെടുത്ത ബലമായിട്ടുള്ള ഗബ്രിയുടെ മാലയുടെ ഓർമ്മ.
ടിഷ്യൂ പേപ്പർ പോയ കാര്യം പറഞ്ഞിട്ട്.
അതാ.
എന്തുവാണ് ഈ ബിഗ് ബോസിൽ നടക്കുന്നേ? ഇങ്ങനെ വയലന്റ് ആവുന്ന ആൾക്കാരെയൊക്കെയാണോ ഇവർ ഇത്രയും ഓഡിഷൻ നടത്തി തെരഞ്ഞെടുത്തത്? നമ്മളുടെ അഖിൽമാരാര് പറഞ്ഞതിൽ എന്തോ ഒരു ഇതുണ്ടെന്ന് എനിക്കും തോന്നുന്നുണ്ട് കേട്ടോ.
വിഷമിക്കാതെ.
സോറി.
എനിക്കിതൊക്കെ കണ്ടിട്ട് പൊളിഞ്ഞു വരുന്നുണ്ട് കേട്ടോ ബിഗ് ബോസേ.
സാരമില്ല.
ഒന്ന് ബിഗ് ബോസെ കണ്ടിരിക്കുന്നവരെ പൊട്ടന്മാരാക്കുന്ന പരിപാടി നിങ്ങൾ ചെയ്യല്ലേ?
ഞാനൊന്നും ചെയ്തിട്ടില്ല.
ഓ, ഇതൊക്കെ കണ്ടിട്ട് എനിക്ക് പൊളിയുന്നു. കെട്ടിപ്പിടിച്ച് ഒരു ഉമ്മ കൊടുക്ക്. ഇതല്ല പിന്നെ.
ഗൈസ് are doing ഇത്ര നന്നായി കളിക്കണ്ടേ?
ഓ, സേത ചേച്ചി പറയണ എല്ലാരും കിടിലം പ്ലേയേഴ്സ് ആണെന്ന്. ചിരിപ്പിക്കാതെ പോടേ.
എവിടുന്നാണ് ഇത്രയും ഒരു ദേഷ്യം വരുന്നത്?
ആ, അതെന്റെ ഡൗട്ടാ.
ഇത്രയും നന്നായി നിങ്ങൾ കളിക്കുന്നു.
വന്നു കയറിയപ്പോ അതിലുള്ള കണ്ടസ്റ്റൻസിന്റെ പേര് വരെ സാബുവിനോട് ചോദിച്ച് മനസ്സിലാക്കിയ ആളാ പറയുന്നേ നിങ്ങളൊക്കെ കിടിലം കണ്ടസ്റ്റൻസ് ആണെന്ന്. എടാ, ഷോ കണ്ടിട്ടുണ്ടാ? വെറുതെ വന്നിരുന്ന തള്ളല്ലേ.
റസ്മിൻ, എന്താണ്
അയ്യോ, ജാസ്മിനെ ചുമച്ച് ചാവ്.
ഞാനും ഗബ്രിയും പ്രീ പ്ലാൻഡ് ആയിട്ടാണ് ഇവിടെ വന്നതെന്ന്.
അയ്യോ, ഇതെങ്ങോട്ടാ പോകുന്നേ? അവൾ അടിച്ചതിന്റെ റീസൺ ചോദിക്കുമ്പോ പറയുന്നതാണ് ഗബ്രിയും അവളും തമ്മിൽ പ്രീ പ്ലാൻ ആണെന്ന്. എന്തിനാ ഇതൊക്കെ ഇവിടെ പറയുന്നേ?
We guys are like friends.
ഓ, Sabu ചേട്ടനും ശ്വേത ചേച്ചി ഫ്രണ്ട്സ് ആയിരുന്നാ? എനിക്കറിയില്ലായിരുന്നു.
Please, for God's sake.
അത് പറയുമ്പോ നിങ്ങൾ കണ്ണും കണ്ണും നോക്കുന്നേ? ഓ, അതിന്റെ ഇടയക്കോടെ.
അല്പം മുൻപ് ചെയ്ത പ്രവൃത്തിയിൽ നിങ്ങൾക്ക് പരാതിയുണ്ടോ?
അതിപ്പോ ബിഗ് ബോസ് ചോദിക്കാണ്, ജാസ്മിന് രശ്മിൻ ചെയ്ത പ്രവൃത്തിയിൽ പരാതിയുണ്ടോ?
ഇല്ല.
എനിക്ക് പരാതിയില്ല ബിഗ് ബോസ്.
ബിഗ് ബോസ്, ഞാനത് ചെയ്യാൻ പാടില്ലായിരുന്നു.
എനിക്ക്
അയ്യോ, രശ്മി നന്മമരം.
ബസ്.
ഈ സംഭവം ഇവിടെ വെച്ച് അവസാനിപ്പിക്കുക.
ബിഗ് ബോസേ, ഞങ്ങൾ അവസാനിപ്പിക്കില്ല.
കംപ്ലൈന്റ് ഉണ്ടെന്ന് പറ പ്ലീസ്.
എനിക്ക് ഒരു കംപ്ലൈന്റും ഇല്ല.
പരാതി ഉണ്ടെന്ന് പറയടി, എന്നെ പുറത്താക്കട്ടെ പ്ലീസ്, എന്റെ ഒരു മനസ്സമാധാനത്തിന്. ഞാൻ ഇങ്ങനെ പറയും, പക്ഷെ നീ പറയരുത്.
ഓരോരുത്തരും സൂപ്പർ പ്ലെയർ ആണ്. സൂപ്പർബായിട്ട് ചെയ്യാണ്ടായിരുന്നു.
സൂപ്പർ. കാശ് കിട്ടിയെന്നും പറഞ്ഞ് എന്ത് തോന്നിവാസം വിളിച്ചു പറഞ്ഞ അത് അങ്ങനെ തന്നെ വിശ്വസിക്കാൻ ഞങ്ങൾ മണ്ടന്മാരല്ല.
അറിയില്ല, നിങ്ങൾ എല്ലാവരും ഇങ്ങനെയാണോ ഫൈറ്റ് ചെയ്യുന്ന വീട്ടിൽ?
ഒറ്റ എപ്പിസോഡ് കണ്ടിട്ടില്ല, വെറുതെ വന്നിരുന്ന് അങ്ങോട്ട് തള്ള. ഇത്ര എപ്പിസോഡ് കണ്ട ഞങ്ങൾക്കറിയാം ഇവിടെ ആരാ സൂപ്പർ പ്ലെയർ, ഇവിടെ നല്ല പ്ലെയേഴ്സ് ഉണ്ടോ ഇല്ലേ, എന്തല്ല കാര്യങ്ങള്.
നിങ്ങൾ നിങ്ങളിൽ മാത്രം വിശ്വസിക്കുക.
ഇവള് ശരിക്കും സൈക്കോട്ടാ.
ാവാം, ഊഹാപോഹങ്ങളാവാം,
സംഭവം ജാസ്മിന്റെ ഭാഗത്താണ് റൈറ്റ്. ഞാൻ ചോദിക്കുന്നത് ജിൻഡോ ആണ് ഇങ്ങനെ ചെയ്തതെങ്കിൽ ജാസ്മിന്റെ റിയാക്ഷൻ ഇതായിരിക്കും.
വെച്ച് പൊറുപ്പിക്കാവുന്നതല്ല. ഇനി ആവർത്തിക്കാതിരിക്കുക.
ഞാൻ കഴിഞ്ഞ ആഴ്ച പ്രെഡിക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ജാസ്മിൻ ഇനി വരുന്ന ദിവസങ്ങളിൽ പോസിറ്റീവായി പോസിറ്റീവായി വരുന്നു. അതിന് ഉത്തമ ഉദാഹരണമാണ് ഇന്നത്തെ എപ്പിസോഡ്.
ശരിയാക്കി തരാം, എന്റെ ചെവി ശരിയാക്കി തരാം.
ആ ഹെൽമെറ്റ് പൊട്ടിയെങ്കിൽ എന്തായിരിക്കും ഇവിടെ സംഭവിച്ചത്? നിങ്ങൾ ഊഹിക്കി.
ഇത് ഞാൻ
രശ്മിനെ, നീ പവർ റൂമിൽ നിന്ന് ഇറങ്ങ്, ഇറങ്ങിട്ടാ.
കയ്യിൽ നിന്ന് പോയതാണ് ബിഗ് ബോസ്.
ഞാൻ ഇത്രയും ദേഷ്യപ്പെട്ടപ്പോ നിങ്ങൾ വിചാരിക്കും എനിക്ക് രശ്മിനോട് എന്തോ ദേഷ്യമുണ്ടെന്ന്. അല്ല, ഇവളിന്ന് പുറത്താക്കിയില്ലെങ്കിൽ നമ്മുടെ റോക്കി ബായി ലൈവും കൊണ്ടുവരും. എന്നെ എന്തുകൊണ്ട് പുറത്താക്കി, അത് ഞാൻ കാണണ്ടേ?
ഇത് ഈ ദൃശ്യം മറ്റേ ആക്ട്രസ്സാ.
അതിപ്പോ നമ്മുടെ സിജ പറയാണ്, ജാസ്മിന്റെ ഭാഗത്തല്ല തെറ്റ്, നമ്മുടെ ദൃശ്യത്തിലെ നടിയില്ലേ അവളുടെ ഭാഗത്താ. അതാരുടെ ദൃശ്യത്തിലെ നടി? മീന. ഓ അൻസിബ.
ആ
എന്താ അൻസിബ, എന്തുപറ്റി?
ആ ഉം.
എന്തിനാ കരയണ മോളെ?
കരയില്ല. കാം.
തെളിച്ചെണ്ണായിരുന്നു.
ആ
അവള് തെളിച്ചെണ്ണ. ഈ അഭിനയം ആ ദൃശ്യത്തിൽ കാണിച്ചെങ്കിൽ ഓസ്കാർ കിട്ടിയേനെ.
അത് വീണ് വീണ് പോവാ.
കരയില്ല. കാം.
തെളിച്ചെണ്ണായിരുന്നു.
തിളച്ചെണ്ണയായിരുന്നോ? അയ്യോ ഞാൻ അറിഞ്ഞില്ല.
ആരുടെ മേത്ത് വിടരൊന്നും ചെയ്യാൻ പറ്റില്ല.
കഴിഞ്ഞ
കരയല്ലേ കരയല്ലേ, അത് പോട്ടെ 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 പോട്ടെ.
അൻസിബ, നിനക്ക് നോറയുടെ സ്വഭാവം തുടങ്ങിയ?
കണ്ടേച്ചിടൻ അവാർഡ് അങ്ങനെയൊക്കെ
Chest number two on stage Nora.
വെച്ച് ഞാൻ ഇവിടുത്തെ കൊടും വിഷം അതൊക്കെ അവർ
ഓ, ഈ വീട്ടുകാരുടെ മുമ്പിൽ പറഞ്ഞ കുഴപ്പമില്ല, ഗസ്റ്റുകളുടെ മുമ്പിൽ പറഞ്ഞതാണ് നിനക്ക് പ്രശ്നം. ഇപ്പൊ നീ വിചാരിച്ചത് വീട്ടുകാരുടെ മുമ്പിൽ പറയണത് നിങ്ങൾ മാത്രം കേൾക്കുള്ളൂ എന്നാ? ലക്ഷക്കണക്കിന് ആൾക്കാരാണിത് കേക്കണേ.
ഉണ്ടായ ഫൈറ്റ് ഗബ്രിയായിട്ട് കണക്ട് ചെയ്തുള്ള
ആ,
ആ ആ ആ വെളുപ്പിച്ച് തുടങ്ങി ഒരു സൈഡീന്ന്.
അതെന്തിനാണ് ഗബ്രിയായിട്ട് കണക്ട് ചെയ്യുന്നത്?
ഓക്കെ,
വലിച്ചെറിയ ഒട്ടിച്ചിട്ടേ ഞാൻ പോകത്തുള്ളത്.
ആളുകൾ വലിച്ചു കയറി ഒട്ടിച്ചിട്ട് ഞാൻ പോവുള്ളൂ.
Fantastic player. Okay,
അപ്പൊ ശ്വേത പറഞ്ഞു, ഇവിടെയുള്ളതില് ബെസ്റ്റ് ഉഗ്രൻ അടിപൊളി കണ്ടസ്റ്റന്റാ നീ.
സത്യമായി. പക്ഷേ
thanks thanks, സന്തോഷായി.
സത്യം പറയാ, ജാസ്മിൻ സൂപ്പർ.
എനിക്ക് അറിയാൻ പാടില്ലാത്തോണ്ട് ചോദിക്കാ, ഇവിടെ വന്നപ്പോഴാണ് ജാസ്മിന്റെ പേര് വരെ Swetha Menon പഠിച്ചത്. ജാസ്മിനെ വെളുപ്പിക്കാൻ വേണ്ടി പറഞ്ഞു വിട്ടതാണോ ഈ ശ്വേതേനെ?
ഈ സീസണിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ
ഓരോരോ പ്ലെയറിന്റെ ഓരോരോ ക്യാരക്ടർ ഉണ്ട്.
അതെന്താ ശ്വേത ചേച്ചി, വേറെ സീസണിലൊന്നും ക്യാരക്ടേഴ്സ് ഉണ്ടായില്ലേ?
പത്ത് നാൽപ്പത് അമ്പത് ദിവസം കൂടെ ഇത് ബാക്കി.
ആ മനസ്സിലായില്ല എല്ലാവർക്കും.
എന്നോട് നീ മിണ്ടി കഴിഞ്ഞാൽ നീ കൂടി നെഗറ്റീവോ.
അല്ലെങ്കിൽ ഭയങ്കര പോസിറ്റീവാ.
ഞാൻ ഇവിടെ ഇല്ലെങ്കിൽ പോലും നീ ഇവിടെ ഉണ്ടാവണമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ.
അയ്യോ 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 എന്റെ ദൈവമേ. ഏഷ്യാനെറ്റ് അവതരിപ്പിക്കുന്ന ഏറ്റവും പുതിയ കരച്ചിൽ നാടക serial Bigg Boss season six ഒൻപതരക്ക് ഏഷ്യാനെറ്റിൽ കാണാം.
അതെന്റെ കൈ ഇരുന്നോട്ടെ, എനിക്ക് തിരിച്ചു കൊടുക്കാനുള്ളതാ.
ചോദിക്കും
എന്തോ ജാസ്മിന്റെ കയ്യിൽ നിന്ന് വാങ്ങിയെന്ന് നേരത്തെ ഇതുവരെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ഇപ്പൊ പറയുന്നുണ്ട്. ഗബ്രിയുടെ എന്തോ ആണെന്നാ പറഞ്ഞ്.
ഞാൻ ഒറ്റയ്ക്കായി പോകുന്ന
പറയാ, ഒറ്റയ്ക്കല്ലേ കളിക്കണ്ടേ?
ഒറ്റയ്ക്ക് കളിക്കടി,
പിന്നെ മൂന്ന് പേര് നാല് പേര് വെച്ചുള്ള കളിയാണ് ഇത്.
ഒറ്റയ്ക്ക് കളിക്കാനല്ലോ, ഒന്ന് രണ്ടു മൂന്ന് പേരൊന്നുമില്ലല്ലോ. അയ്യോ ഇത്തിരി ബലം കുറവ് മതി.
ഒരു സമയം വരുമ്പം ഒരു ബലവും കാണത്തില്ല.
വെളുപ്പിക്കല് തന്നെ.
ഒരു ധൈര്യവുമില്ല, ഒരായുധവും ഇല്ലാതെ യുദ്ധത്തിനിറങ്ങിയെന്ന് വിചാരിച്ചാൽ.
പുറത്തിറങ്ങിയ ഗബ്രി ജാസ്മിനെ മറന്ന് അവന്റേതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ജാസ്മിനെ ഗബ്രിയുടെ ഓർമ്മയിൽ നിന്ന് മാറ്റാൻ വേണ്ടിയിട്ടാണ് സാബുവിനെ ശ്വേതനെയും കൊണ്ടുവന്നത് പോലെ എനിക്ക് തോന്നി.
അയ്യോടാ.
ഒതുക്കി വെക്കണമെന്നല്ലേ?
ആ നാളെ.
അപ്പൊ നമ്മുടെ സാബു പറഞ്ഞു, മാല എന്റെ കയ്യിലില്ല, ഞാനത് ബിഗ് ബോസിന് കൈമാറി, നീ ഇനി അതില്ലാതെ ബലം കൊണ്ട് കളിച്ചാ മതി. അയ്യോ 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 അയ്യോ, പാവം കൊച്ചു ഗബ്രിയുടെ മാല പോയതിന്റെ വിഷമത്തിൽ ഇതേ പുതപ്പിന്റെ അടിയിൽ പോയിരുന്ന് കരയുന്നു. ഫോട്ടോ എടുത്തിട്ട് എന്നിട്ട് പരിപാടി പുതപ്പിന്റെ അടിയില്. ഏയ് അതാവൂല. ക്യാമറമാൻ ബ്രില്യൻസ് കണ്ണ. ഇത്രയും നാള് പത്തിരുപത്തി മൂന്ന് വർഷം കണ്ട പാരന്റ്സിന്റെ ഫോട്ടോ എടുക്കാതെ ഗബ്രിയുടെ ഫോട്ടോ എടുത്ത് വിഷമം പറയുന്നത് നൈസായിട്ട് സൂം ചെയ്ത് കാണിച്ചിട്ടുണ്ട്.
ഹാർട്ട് അറ്റാക്ക്.
ആബു ശ്വേതനോട് പറയാ, മറ്റേ മാല ഞാൻ കൊടുത്തില്ലെങ്കിൽ മിക്കവാറും കൊച്ചിന് അറ്റാക്ക് വരും.
പവർ എന്ന് പറയുന്ന ഒരു സംഭവം മനുഷ്യനെ മാറ്റിമറിക്കുന്നു. ബന്ധങ്ങൾ
ശ്രീരേഖ ചേച്ചി സിജോനോടൊക്കെ ആയിട്ട് പറയുന്നു, പവർ വരുമ്പോൾ നമ്മുടെ സ്വഭാവം മാറുന്നു. എന്ത് പെട്ടെന്നാ അൻസിബയുടെയൊക്കെ സ്വഭാവം മാറിയത്? എന്താലേ മനുഷ്യന്റെ കാര്യം. കഴിഞ്ഞ ആഴ്ച നിങ്ങൾ ഇങ്ങനെ തന്നെയായിരുന്നു.
അധികാരം
ഇല്ലാണ്ടാവുന്നു. ചില വാക്കുകൾ വായിന്ന് വീഴുന്നു, തിരിച്ചെടുക്കാൻ പറ്റുന്നു.
സത്യം പറഞ്ഞ ഈ ബിഗ് ബോസ് ഹൗസിലെ മാൻഡ്രേക്കാണ് ആ പവർ റൂം. അവിടെ ആരൊക്കെ കേറിയിട്ടുണ്ടോ എല്ലാവരും നെഗറ്റീവായിട്ട് ഇറങ്ങിയിട്ടുള്ളൂ. ഫോർ എക്സാമ്പിൾ അസ്പര, ശരണ്യ, ശ്രീരേഖ, ദൈ അൻസിബ.
അധികാരത്തിലുണ്ടായിരുന്നല്ലോ, നമുക്കെന്താ അത് ചെയ്യാത്തത് തോന്നാതിരി നമുക്ക്
അല്ല, അധികാരം
ഇങ്ങനെ മോനെ
പറ്റില്ലല്ലോ.
അല്ല, അധികാരം തലയ്ക്ക് പിടിച്ചില്ലെങ്കിൽ പ്രശ്നം വരുന്നുണ്ടാവും.
ഞാൻ പറഞ്ഞില്ലേ ചേച്ചി, എനിക്ക് എൻ്റെ കണ്ണി സങ്കടമായപ്പോന്ന് വെച്ച് കഴിഞ്ഞാൽ
സിജോ ബാക്കി കുടുംബാംഗങ്ങളോട്, നിനക്കൊരു കാര്യം അറിയോ, രശ്മിൻ കഴുത്തിന് പിടിച്ച് തള്ളി കണ്ണീന്ന് കുടുകുടാ കണ്ണീര് വന്നപ്പോഴും ജാസ്മിൻ എന്താ പറഞ്ഞെന്നറിയോ?
ആയിട്ട് നിന്നോണ്ട് പിന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു.
അവളത് പറഞ്ഞുകൊണ്ടിരിക്കുക.
എനിക്ക്
ഓണേഴ്സ് അവിടെ വന്നിരിക്കേണ്ടതാണെന്ന് കണ്ണു നിറഞ്ഞു പോയില്ലേ എന്റെ.
കണ്ടിട്ട് എൻ്റെ പൊന്നാറിയോ പൊളിഞ്ഞ് ഞാനത്
ഞാനിതെങ്ങനെ സഹിക്കും?
ഇങ്ങനെ അവളുടെ കണ്ണീര് ഞാൻ കണ്ടോണ്ടിരിക്കുക.
കണ്ണ് നിറഞ്ഞു പോയി ആ മനുഷ്യന്റെ.
സത്യം പറഞ്ഞു കഴിഞ്ഞാ ജാസ്മിന് ഇന്നത്തെ എപ്പിസോഡില് നല്ല പോസിറ്റീവ് ആയിട്ടുണ്ട്, ഈസി ആയിട്ടായിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ ആഴ്ച പറഞ്ഞിരുന്നു ജാസ്മിന് പോസിറ്റീവ് ആവും. കാരണം ജാസ്മിൻ ഒറ്റയ്ക്ക് നിന്ന് കളിച്ചാൽ പോസിറ്റീവ് ആണ്. ഇടയ്ക്കുള്ള കുറച്ച് വൃത്തിയുടെ സ്വഭാവം മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൾക്ക് കപ്പ് പൊക്കാം. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് എപ്പിസോഡ് അറുപതിന്റെ റിയാക്ഷൻ നമ്മൾ ഇവിടെ നിർത്തുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അതുവരെ ടാറ്റാ.